ഇനി ഇവൾ ഗർഭിണിയാണ്. സുബ്ഹാനല്ലാഹ്, ആ ഗർഭത്തിലുള്ള കുട്ടി എന്റേതല്ല എന്ന് ഇയാൾക്ക് പ്രഖ്യാപിക്കണം. കാരണം ഇത് എന്റെ കുട്ടിയല്ല എന്ന് പറയണം. അത് അയാളുടെ കുട്ടിയല്ല എന്ന് അയാൾക്കറിയാം. അയാൾക്ക് ഉറപ്പുണ്ട് ഇത് എന്റെ കുട്ടിയല്ല. അല്ലെങ്കിൽ അവർക്ക് ജനിക്കുന്ന ആ കുട്ടി സാധാരണഗതിയിൽ ഗർഭം പൂർത്തിയാകുന്ന സമയമെടുക്കാതെ അഖല്ല മിൻ സിത്തത്തി അശ്ഹുരിൻ, ആറു മാസത്തിൽ താഴെയായിട്ടുള്ളൂ, എന്നിട്ട് പൂർണ്ണ വളർച്ചയെത്തിയൊരു കുട്ടിയായ അവൾ പ്രസവിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ഇതിന്റെ മുമ്പേ ഈ ഗർഭമുണ്ടായിട്ടുണ്ട് എന്നർത്ഥം. ഇവൻ വത്ത് ജിമാ ചെയ്യുന്നതിന്റെ മുമ്പേ ഗർഭം ധരിച്ചു. അങ്ങനെ സാഹചര്യങ്ങളെ കൊണ്ട് ഇന്നൊക്കെ സ്കാനിങ്ങിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറയില്ലേ, വ്യക്തമായിട്ട് കിട്ടും എത്ര ദിവസമായി മാസമായി ഇതൊക്കെ വ്യക്തമായ രേഖകളാൽ തെളിഞ്ഞു ഈ കുട്ടി എന്റേതല്ല എന്ന് ഇവനെ നിഷേധിക്കണം. അങ്ങനെയെങ്കിൽ യജിബു അലൈഹി നഫിയുഹു ബിൽ ലിആൻ, ലിആൻ ചെയ്തിട്ട്, ലിആൻ എന്ന് പറഞ്ഞത് എന്താണെന്ന് സത്യം ചെയ്യലാണ്. അർബഉ ഷഹാദാത്ത്, നാല് വട്ടം സത്യം ചെയ്യണം. അഞ്ചാമത്തേത് ഞാൻ ഈ പറയുന്നത് നുണയാണെങ്കിൽ അള്ളാഹുവിന്റെ ശാപം എനിക്കുണ്ടാകട്ടെ എന്ന് പറയണം. രണ്ടുപേരും ലിആൻ ചെയ്യുന്ന അവസ്ഥ വരും. അതൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കൽ നിർബന്ധമായിട്ട് വരും ഇയാൾക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഗൗരവമാണ്. അയ്യുമാ റജുലിൻ, ഏതെങ്കിലും ഒരാൾ, ജഹദ വലദഹു വഹുവ യൻദുറു ഇലൈഹി, തന്റെ കണ്ണുകൊണ്ട് നോക്കിക്കാണുന്ന ഒരു മകനിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു ഇതെന്റെ കുട്ടിയല്ല എന്ന് പറഞ്ഞാൽ, പടച്ചവനെ, അങ്ങനെ ഒരു പിതാവ് പറഞ്ഞു ഇതെന്റെ കുട്ടിയല്ല. ആരോട്? അവന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞിനോട്, അവന്റെ ഭാര്യ പ്രസവിച്ച കുഞ്ഞിലേക്ക് നോക്കിയിട്ട് പറഞ്ഞാൽ, ഇഹ്തജബല്ലാഹു മിൻഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു അവനിൽ നിന്ന് മറവിരിക്കുമെന്നും അവൻ അള്ളാഹുവിന്റെ ദർശനം പോലും കൊടുക്കുകയില്ലെന്നും, വഫളഹഹു അലാ റുഊസിൽ അവ്വലീന വൽ ആഖിരീൻ, മുൻഗാമികളും പിൻഗാമികളുമായ മുഴുവൻ ആളുകളുടെ മുമ്പിൽ വെച്ച് അള്ളാഹു അവനെ നാണം കെടുത്തുമെന്നും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും അല്ല, ഇയാൾക്ക് ഉറപ്പാണ് പറയുന്ന വളരെ ഗൗരവമാണ് ഈ വിഷയം. ഇതിന്റെ കുട്ടിയല്ല എന്ന് പറയണമെങ്കിൽ അതിന് ശർഈയായ തെളിവുകൾ വേണം. അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് ലിആൻ, ഇനി പറയുന്ന ആരോപണത്തിന് ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്ന പ്രയോഗം ലിആൻ എന്നാണ്, അത് ചെയ്യൽ നിർബന്ധമായിട്ട് വരും. ഇവിടെ തന്നെ മഹാന്മാരായ ഇമാമുകൾ പഠിപ്പിക്കുന്നത് സുബ്ഹാനല്ലാഹ്, പെണ്ണ് പ്രസവിച്ചു നോക്കുമ്പോ ഉമ്മാന്റെ കോലമല്ല കുട്ടിക്ക്, വാപ്പാന്റെ കോലമല്ല. ബിഅൻ കാന അബിയദൈനി ഫഅതത് ബിഹി അസ്വദ്. ഒരു ഉദാഹരണം, രണ്ടാളും നല്ല ഫെയർ വൈറ്റ് ഗുഡ് ലുക്കിംഗ്, നല്ല തൊലിനിറം വെളുത്തവരായ ഭാര്യയാണ്, ഭർത്താവും അങ്ങനെ നല്ല സുന്ദരി സുന്ദരന്മാർ. രണ്ടാൾക്കും ജനിച്ച കുട്ടിയോ അസ്വദ്, കറുത്തൊരു കുട്ടി. അങ്ങനെ വന്നാൽ ഇതിലൊന്നും വ്യഭിചാരാരോപണം ഉന്നയിക്കാൻ പറ്റൂല. ഉറപ്പാണ് ഇത് വ്യഭിചാരത്തിൽ നിന്നുണ്ടായതാണെന്ന് ഉറപ്പാണെങ്കിൽ അല്ലാതെ ഇവിടെ ആരോപണം ഉന്നയിക്കാനേ പറ്റില്ല.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, അന്ന റജുലൻ ഖാല ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളോട് വന്നിട്ട് ഒരാൾ വന്ന് പറഞ്ഞു, ഇന്നംറഅതി വലദത് ഗുലാമൻ അസ്വദ്, നബിയേ ഞാനും വെളുത്തവനാണ്, എന്റെ ഭാര്യയും വെളുത്തവളാണ്, പക്ഷെ അവൾ പ്രസവിച്ചതോ ഒരു കറുത്ത കുട്ടിയെ. ബാക്കി പറഞ്ഞില്ല, തങ്ങൾക്ക് മനസ്സിലായി എന്താണ് ഇതിന്റെ അർത്ഥം എന്ന്. തന്റെ കുട്ടിനാണോ എന്ന സംശയമാണ്. തങ്ങൾ മറുപടി കൊടുത്തു, എന്താണ്? ഫഖാല ഹൽ ലക മിൻ ഇബിൽ, നിനക്ക് ഒട്ടകങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. ഖാല നഅം, ഉണ്ട് നബിയേ. മാ അൽവാനുഹാ, എന്താണ് ഒട്ടകത്തിന്റെ നിറമൊക്കെ? ഖാല ഹുംറുൻ, ചുവന്ന ഒട്ടകങ്ങളാണ്, ചെമന്നൊട്ടകങ്ങളാണ്. ചെമന്നൊട്ടകങ്ങൾ അന്നത്തെ ഏറ്റവും മോസ്റ്റ് എക്സ്പെൻസീവ് ഒട്ടകങ്ങൾ, ഏറ്റവും വില കൂടിയ ഒട്ടകങ്ങളാണ് ചെമന്നൊട്ടകം. ഹൽ ഫീഹാ ഔറഖ്, അതിലില്ലേ അതിലുമില്ലേ വെളുപ്പും കറുപ്പും കലർന്ന ഒട്ടകം അതിലില്ലേ? ചുവപ്പുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഗ്രേ കളറുള്ള ഒട്ടകം അതിലില്ലേ എന്ന് ചോദിച്ചു. ഖാല നഅം, ഉണ്ടല്ലോ നബിയെ, ഉണ്ട്. സുബ്ഹാനല്ലാഹ്. ഫകൈഫ ദാക്, അതിപ്പോ എങ്ങനെ? അയാൾ പറഞ്ഞു, നസഅഹു ഇർഖുൻ, ഒരു ഞരമ്പ് അതിനോട് വലിച്ചതായിരിക്കും. അതാണ് അറബി പ്രയോഗം. അതാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഏതെങ്കിലും ഉപ്പാപ്പാരിലേക്ക് പോയതായിരിക്കും. നമ്മൾ പറയില്ലേ, കുട്ടി മാമന്റെ ചേലാണ്, കുട്ടി മൂത്താപ്പാന്റെ ചേലാണ്, മൂത്തമ്മയുടെ ചേലാണെന്നൊക്കെ പറയില്ലേ. നസഅതു ഇർഖിൻ, ഏതെങ്കിലും ഒരു വഴിയിലേക്ക് പരമ്പരയിലേക്ക് പോയതായിരിക്കും. ആ അങ്ങനെയാണ് നീ മനസ്സിലാക്കുന്നല്ലേ. ഫലഅല്ല ഹാദാ നസഅഹു ഇർഖ്, ഇതും അങ്ങനെ തന്നെ, ഈ കുട്ടിക്കും അങ്ങനെ തന്നെ സംഭവിച്ചതാണ് എന്ന് തന്നെ മനസ്സിലാക്കണം. പിതാക്കന്മാരിൽ നാലാം തലമുറയിൽ ചിലപ്പോൾ ഒരു പക്ഷേ രണ്ടുപേരും ബാക്കിയുള്ള തലമുറക്കെ വെളുത്ത ആളുകളാണ്, പക്ഷേ ഒരു കറുത്ത ആള് ഒരു പിതാമഹൻ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. മതി, അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. അതിന്റെ പേരിലൊന്നും ഈ പറച്ചിലൊന്നും പറയാൻ പറ്റൂല. അതെന്റെ കുട്ടിയല്ല എന്നെങ്ങാനും പറഞ്ഞാൽ ഖദ്ഫിന്റെ ശിക്ഷ നടപ്പാക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റമാണ് ചെയ്യുന്നത് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് ഈ വക കാര്യങ്ങളൊന്നും പറയണ്ട. എല്ലാ പറയുന്നതും കേൾക്കാനും പറ്റൂല. കേൾക്കുന്നത് ചെവികോർത്ത് കേട്ടിരുന്നാൽ അൽ മുസ്തമിഉ ശരീകുൽ ഖായിൽ, ഈ കേൾക്കുന്ന ശ്രദ്ധിച്ചു കേട്ടവൻ പറഞ്ഞവന് തുല്യമാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ പറഞ്ഞാൾക്കുള്ള കുറ്റം ഈ ശ്രദ്ധിച്ചു കേട്ട ആളുകൾക്കും ബാധകമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ ആണിനെ സംബന്ധിച്ചോ പെണ്ണിനെ സംബന്ധിച്ചോ ഉള്ള അത്തരം ആരോപണങ്ങൾ അത് ശ്രവിക്കാനോ പറയാനോ വായിക്കാനോ നമുക്ക് പാടില്ലാത്തതാണ്. നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ പത്രത്തിലെ പ്രധാനപ്പെട്ട വാങ് ഇൻട്രസ്റ്റിംഗ് ആയ വാങ്ങലൊക്കെ കഴിഞ്ഞു പോകുമല്ലോ, അത് മതി, ആ ബാക്കിയുള്ളത് മതി, അതേ നമുക്ക് ജായിസുള്ളൂ, അതേ നമുക്ക് ജായിസുള്ളൂ. മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ഗൗരവത്തോടുകൂടെ നമ്മൾ ഈ വിഷയങ്ങൾ മനസ്സിലാക്കണം. അത്തരം വിഷയങ്ങൾ സമൂഹത്തിൽ ചർച്ച പോലും നടക്കാൻ പാടില്ല.
ഏതെങ്കിലും ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവൾക്ക് ഒരുത്തൻ വിളിച്ചു, അല്ലെങ്കിൽ ഒരു അവൻ എപ്പോഴും ഒരാൾ ഒരു പെണ്ണ് ഒരാൾ വിളിക്കാറുണ്ട്, ഒരു പെണ്ണ് വിളിക്കാറുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ വൈകാരികമായ ബന്ധത്തിലാണ്, അവർ തമ്മിൽ വ്യഭിചാരം നടക്കാറുണ്ട് എന്ന് പറഞ്ഞു പോയാൽ, സുബ്ഹാനല്ലാഹ്, വ്യംഗ്യമായിട്ട് പറഞ്ഞു പോയാൽ പോലും എൺപത് വീതം അടിക്കപ്പെടുന്ന ശിക്ഷക്ക് കാരണമായ കുറ്റമാണ് ആ ചെയ്യുന്നത്. ആ പറഞ്ഞ ആൾ ഫാസിഖാൻ, അവന്റെ ഷഹാദത്ത് പോലും സ്വീകരിക്കാൻ പാടില്ല. മൂന്ന് വിഷയങ്ങളാണ് അള്ളാഹു പറയുന്നത്. ഒന്ന്, ശിക്ഷ വേണം. പിന്നെ ലാ തഖ്ബലു ലഹും ഷഹാദത്തൻ അബദ, അവരുടെ സാക്ഷിത്വം സ്വീകരിക്കാൻ പാടില്ല. ഇവൻ ഉമ്മത്തിൽ നിന്ന് താഴെ കടിയിലേക്ക് തള്ളപ്പെട്ടു. വഉലൈക ഹുമുൽ ഫാസിഖൂൻ, അവർ ഫിസ്കിന്റെ ആളുകളാണ്. സുബ്ഹാനല്ലാഹ്. ഒരു വ്യഭിചാര ആരോപണം ഒരാളെ സംബന്ധിച്ച് പറഞ്ഞു. അയാൾ ആരോപണം ചെയ്യപ്പെടുന്ന ആ ആൾ നമ്മൾ പറഞ്ഞ അഞ്ച് ഷർത്തുകളും ഒത്ത ആളാണ്. ബുദ്ധിയുണ്ട്, പ്രായപൂർത്തിയായ ആളാണ്, മുസ്ലിമാണ്, സ്വതന്ത്രനാണ്, ചരിത്രശുദ്ധിയുള്ള ആളാണ്. അങ്ങനെയൊക്കെയാണ്. അയാളെ സംബന്ധിച്ച് ഒരാളൊരു ആരോപണം ഉന്നയിച്ചു. അവൻ അന്ന് കോളേജ് പഠിക്കുന്ന സമയത്ത് എനിക്കറിയാം കേട്ടോ, ബാക്കിയൊന്നും ഞാൻ പറയണില്ല. ഈ പറയണത് ആരോപണമാവും നിങ്ങളെ, ഇത് ആരോപണമാണ്. ചിലപ്പോ പറയില്ലേ, അവളെ പറ്റിയോ, ഏയ് ഞാൻ പറയണില്ല, അവനെ പറ്റിയോ, എന്ത് പറയാൻ, അതൊക്കെ പറയാതൊക്കെ നല്ലത്. ഈ പറഞ്ഞ വാക്കുകളൊക്കെ ഖദ്ഫാണ്. അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞ പണിയാണ് മുഅ്മിനീങ്ങളെ, അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞ പണിയാണ്. നമ്മൾ മനസ്സിലാക്കുന്ന മസ്അല ഇനിയും അങ്ങനെ ഒരാൾ പറഞ്ഞു, പറഞ്ഞിങ്ങനെ ഒരു രണ്ടാഴ്ചക്കായി ഇവൻ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ആയി. പിന്നെ നോക്കുമ്പോ ആരെപ്പറ്റി പറഞ്ഞോ അവൻ ഒരു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടു. അങ്ങനെ വന്നാൽ ഈ ആരോപണം ഉന്നയിച്ച ആൾക്ക് ശിക്ഷ കൊടുത്തിട്ടില്ല, ശിക്ഷക്കങ്ങനെ കൊടുക്കാനൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, ഇന്ന ദിവസം കൊടുക്കാന്നൊക്കെ പറഞ്ഞു, ഇവനെ എൺപത് വീതം അടിക്കപ്പെടണം. പക്ഷേ ആരെ സംബന്ധിച്ച് പറഞ്ഞു അയാൾ നല്ല ആളാണെന്ന് നാം കേട്ട് മനസ്സിലായി പോന്നിരുന്നത്, പക്ഷേ ഇയാൾ തിന്മ ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. എപ്പോ? ഇവനെ അടിക്കുന്നതിന്റെ മുമ്പ്. എന്നാ പിന്നെ ഇവൻ അടിക്കണോ? യസ്ഖുതു അൻഹുൽ ഹദ്, ഇവനിൽ നിന്ന് ആ ശിക്ഷ ഒഴിവായി പോകും. കാരണം ഇവൻ ഒരു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടു, പ്രത്യക്ഷത്തിൽ അവൻ വ്യഭിചാരം ചെയ്തതായിട്ട് പറഞ്ഞല്ലോ. അങ്ങനെ വന്നാൽ ഇതിന് മുമ്പും ഇവൻ ഇത് ചെയ്തിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ വന്നാൽ ഇവൻ മുഹ്സൻ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, ഇവൻ ഈ പണി ചെയ്യുന്ന ആളാണ് എന്ന് വന്നു. അപ്പസ്താദേ, അതിപ്പോ ആദ്യമായിട്ട് ചെയ്തൊരു പണിയാണെങ്കിലോ? ആദ്യമായിട്ട് മുപ്പര് അങ്ങനെ അപ്പോൾ പിടിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ആകുമല്ലോ, അങ്ങനെ ആവൂല എന്നാണ്. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് റഹീമാണ്, റഊഫാൻ, കാരുണ്യവാനാണ്. എങ്ങനെ? ലാ യഹ്തികു സിത്ര അബ്ദിഹി ഫീ അവ്വലി മാ യർതകിബുൽ മഅസിയ. ഒരു തെറ്റ് ഒരാൾ ആദ്യമായി ചെയ്യുമ്പോൾ ആ തെറ്റ് അള്ളാഹു പുറത്താക്കൂല എന്നാണ്. നമ്മളൊക്കെ പറയില്ലേ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്നു. ഒരു നാൾ കള്ളൻ ആ നാൾ തന്നെ പിടിക്കപ്പെടുന്നല്ല, എന്നും കക്കണ ആള് എന്നെങ്കിലും പിടിക്കപ്പെടുന്നു. ഈ പിടിക്കപ്പെടുക എന്ന് പറഞ്ഞത് അള്ളാഹു ചെയ്യുന്നൊരു പണിയാണ് അല്ലേ? അള്ളാഹു ചെയ്യുന്ന പണിയാണ്. അങ്ങനെ ഒരു മനുഷ്യന്റെ തിന്മ പിടിക്കപ്പെടുന്നത് എപ്പോഴാ? ആദ്യമായിട്ട് ഒരാൾ തിന്മ ചെയ്യുമ്പോ ആ മനുഷ്യന്റെ തിന്മയെ അള്ളാഹു മറച്ചു വെക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് പൊളിയില്ല. തൗബ ചെയ്യാൻ അവസരം കൊടുക്കുകയാണ് അള്ളാഹു. ഇതാരും കണ്ടിട്ടില്ല, ഇനി എനിക്കിഷ്ടം പോലെ തിന്മ ചെയ്യാം എന്ന് വിചാരിക്കല്ലേ. ഇത് അള്ളാഹു നിനക്ക് തരുന്ന സിത്റാൻ, അള്ളാഹു നിനക്ക് തരുന്ന മറയാൻ. തൗബ ചെയ്ത് മടങ്ങിക്കോ, അള്ളാഹു നിന്നെ നാണം കെടുത്തുന്നില്ല. പക്ഷേ ഇത് ഒന്നിലധികം നടക്കുമ്പോൾ അപ്പോഴാണിത് പിടിക്കപ്പെടുന്നത്. അതിനെന്താ തെളിവുണ്ടോ? മഹാനായ ഉമർ ഇബ്നുൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരു മനുഷ്യൻ വ്യഭിചരിച്ചു,
പിടിച്ചുകൊണ്ടുവന്നു. അയാൾ ശിക്ഷ നടപ്പാക്കപ്പെടുകയാണ്. ഫഖാല അല്ലാഹ്, ആ മനുഷ്യൻ പറഞ്ഞു, വല്ലാഹ് മാ സനൈതു ഇല്ലാ ഹാദി. ഉമർ എന്നവരെ, ഈ വ്യഭിചാരമല്ലാതെ മറ്റൊരു വ്യഭിചാരവും ഞാൻ ചെയ്തിട്ടില്ലട്ടോ, ഇതെന്റെ ആദ്യത്തേതും അവസാനത്തേതുമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കദബ്ത, നീ പറഞ്ഞത് നുണയാണ്. എന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഫ്ളഹു അബ്ദഹു ഫി അവ്വലി മറ. ആദ്യമായിട്ട് ഒരു മനുഷ്യൻ തിന്മ ചെയ്യുമ്പോ അള്ളാഹു അവനെ ഫളീഹത്താക്കില്ലടോ, ഇത് നീ ചെയ്തത് ഒന്നിലധികം തവണ ചെയ്തത് കൊണ്ടാണ്. ഇത് ശറഇന്റെ നിയമം പോലെ അംഗീകരിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. സുബ്ഹാനല്ലാഹ്.
ഒരു കാര്യം കൂടെ മനസ്സിലായി, തിന്മ ചെയ്യുമ്പോ അവിടെ എങ്ങാനും അത് നാണം കെടുത്താതെ അള്ളാഹു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്ത് മടങ്ങാനുള്ള അവസരമാണ്. പക്ഷേ അത് അള്ളാഹു കൂടുതൽ നാൾ പിടിച്ചു വെക്കൂല. അത് അള്ളാഹു ഫളിഹത്താക്കുന്നത് ഒന്നാം തവണ അള്ളാഹു ഒരു മനുഷ്യനെ നാണം കെടുത്തുന്നില്ല. സുബ്ഹാനല്ലാഹ്.